നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ദൈവമേ, വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നത് എന്തൊക്കെ? ഒരു വശത്ത് പച്ച വർഗീയത കത്തിയാളുന്നു. ഷാഫി പറമ്പിലിനെ ഒരു വർഗീയ സ്ഥാനാർത്ഥിയായി ചിലർ അവതരിപ്പിച്ചതിന് തൊട്ടു പിന്നാലെ കെ കെ ശൈലജയ്ക്കെതിരെ കാഫിർ പ്രയോഗം. ഈ കാഫിർ പ്രയോഗ ബുദ്ധി ഉദിച്ചത് സി പി എം കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെയെന്ന് കെ കെ രമ പറയുന്നു. വടകരയിലെ വർഗീയ ധ്രുവീകരണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഇപ്പോൾ എസ് ഡി പി ഐ പൊതുയോഗം സംഘടിപ്പിക്കുന്നു. എൽ ഡി എഫിന്റെ പ്രത്യേക പ്രതിഷേധ കൺവെൻഷൻ. വടകരയിലെ കാഫിർ പ്രയോഗം സത്യമെന്ന് തെളിയിച്ചാൽ തെളിയിക്കുന്നവർക്ക് പത്ത് ലക്ഷം രൂപ സമ്മാനം നൽകുമെന്ന് യൂത്ത് ലീഗ്. കാഫിർ പ്രയോഗമാണ് വടകര ലോക്സഭാ മണ്ഡലത്തിന്റെ അവസാന ദിവസങ്ങളിൽ തിളച്ചു മറിഞ്ഞത് എങ്കിൽ ഇത് ചിലരുടെ ബുദ്ധി തന്നെയാണ് എന്ന് വ്യക്തം. വർഗീയതയും കാഫിറുമൊക്കെ അവിടെ നിൽക്കട്ടെ, അതിനേക്കാൾ ഭയാനകമായ ചില കാര്യങ്ങൾ ഇപ്പോൾ വടകരയിൽ നടക്കുന്നു. കഴിഞ്ഞ ഒന്നര മാസത്തിനിടയിൽ നാല് യുവാക്കളെ കാണാതാകുന്നു. പിന്നീട് ആളൊഴിഞ്ഞ പ്രദേശങ്ങളിൽ അവർ മരിച്ചു കിടക്കുന്ന അവസ്ഥയിൽ. കാണാതാകുന്ന യുവാക്കളെ ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയും സമീപത്തായി സിറിഞ്ചടക്കം കണ്ടെടുക്കുകയും ചെയ്യുന്നു. ഇതിനു പിന്നിൽ ഏതെങ്കിലും കൊലയാളിയുടെ സാന്നിധ്യമുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. നേരത്തെ വടകര ലോക്സഭാ മണ്ഡലത്തിൽ പ്രചരണം അതിശക്തമായിരിക്കെ പാനൂരിൽ നടന്ന ബോംബ് സ്ഫോടനവും മരണവുമൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ട്. ഒന്നര മാസത്തിനിടയിൽ നാല് യുവാക്കളെയാണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ വടകരയിൽ കണ്ടെത്തിയത്. പോലീസിനെയും ആന്റി നർക്കോട്ടിക് വിഭാഗത്തെയുമൊക്കെ നോക്കുകുത്തികളാക്കി ഇത്തരം മരണങ്ങൾ ഇപ്പോഴും അവിടെ നടക്കുന്നു. ഇത് ലഹരി ഉപയോഗത്തിൽ നടക്കുന്ന മരണങ്ങളാണോ അതല്ല ഏതെങ്കിലും രാഷ്ട്രീയ പകപോക്കലുകളാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ഇരുപത് ദിവസത്തിനിടയിലാണ് മൂന്ന് യുവാക്കളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശരീരത്തിൽ ലഹരി കുത്തിവച്ചിരുന്നു എന്ന് ബോധ്യപ്പെട്ടു. ഏറ്റവും ഒടുവിൽ ചൊവ്വാഴ്ച രാത്രി ഓട്ടോറിക്ഷയിൽ മരിച്ച നിലയിൽ ഷാനിഫിനെയാണ് കണ്ടെത്തുന്നത്. വടകര പുതിയാപ്പിൽ വാടകയ്ക്ക് താമസിക്കുന്ന കണ്ണൂർ ആറളം സ്വദേശിയായ ഷാനിഫ് നിസി എന്ന ഇരുപത്തിയേഴുകാരനെയാണ് സ്വന്തം ഓട്ടോറിക്ഷയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നേരത്തെ ഷാനിഫിനെ കാണാനില്ല എന്ന് കാണിച്ച് ഭാര്യ പരാതി നൽകിയിരുന്നു. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഓട്ടോറിക്ഷയിൽ മരിച്ച നിലയിൽ ഷാനിഫിനെ കണ്ടെത്തിയത്. ഓട്ടോയിലെ പിൻസീറ്റിൽ മൂക്കിൽ നിന്ന് രക്തം വാർന്ന നിലയിലായിരുന്നു ഷാനിഫിനെ കണ്ടെത്തിയത്. പതിവായി ലഹരി ഉപയോഗിക്കാറുണ്ട് എന്ന് ഷാനിഫിന്റെ ഭാര്യ മൊഴി നൽകിയിരിക്കുന്നു. ഏപ്രിൽ പതിനൊന്നാം തീയതി രാവിലെയാണ് തന്റെ മകനും സുഹൃത്തും രക്തത്തിൽ കുളിച്ച് മരിച്ചു കിടക്കുന്ന കാഴ്ച ഒരമ്മയ്ക്ക് കാണേണ്ടി വന്നത്. ഓർക്കാട്ടേരി കാളിയത്ത് ശങ്കരന്റെ മകൻ രൺദീപ് എന്ന മുപ്പതുകാരനും കുന്നുമ്മക്കര തോട്ടോളി ബാബുവിന്റെ മകൻ അക്ഷയ് എന്ന ഇരുപത്തിയാറുകാരനും അബോധാവസ്ഥയിലായിരുന്നു ഇരുവരും. ജീവൻ രക്ഷിക്കാൻ പക്ഷേ കഴിഞ്ഞില്ല. സമീപത്തു നിന്ന് സിറിഞ്ചുകൾ കണ്ടെത്തി. മാർച്ച് ഇരുപതിന് കൊയിലാണ്ടി സ്റ്റേഡിയത്തിൽ അണലേക്കടവ് സ്വദേശി അമൽ സൂര്യ എന്ന ഇരുപത്തിയഞ്ചുകാരനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു.
ഇയാളുടെ മൃതദേഹത്തിന് സമീപത്തു നിന്നും ഒരു സിറിഞ്ച് കണ്ടെത്തി. ഇത്രയധികം മരണങ്ങൾ നടന്നിട്ടും എന്തുകൊണ്ടാണ് ഇതിന്മേൽ പോലീസ് വിശദമായ പരിശോധനകൾ നടത്താത്തത്? ഇവർ സ്വയം ലഹരി ഉപയോഗിക്കുകയായിരുന്നോ, അതല്ല മറ്റാരെങ്കിലും ബലമായി ലഹരി ഇവരെ കുത്തിവെക്കുകയായിരുന്നോ? ലഹരി ഇടപാടുകൾ നടത്തുന്ന ചിലർ സംശയത്തിന്റെ നിഴലിലാണ് എന്ന് പോലീസ് പറയുന്നു. ലഹരി ഉപയോഗം നിയന്ത്രിക്കാൻ പ്രത്യേക ഡ്രൈവുകൾ നടത്തുന്നുണ്ട് എന്നും പോലീസ് വിശദീകരിക്കുന്നു. ഒരു മാസത്തിനിടയിൽ നാല് മരണങ്ങൾ, അതിലുമപ്പുറം കഴിഞ്ഞ അഞ്ചു മാസത്തിനിടയിൽ എട്ട് യുവാക്കളെയാണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ വടകര പ്രദേശങ്ങളിൽ കണ്ടെത്തിയത്. ഇവരിൽ മിക്കവരുടെയും സമീപത്തു നിന്നും സിറിഞ്ചുകളും കണ്ടെത്തിയിട്ടുണ്ട്. യുവാക്കൾ കൂട്ടത്തോടെ ലഹരിക്ക് അടിമപ്പെടുന്നതാണോ, അതല്ല മറ്റേതെങ്കിലും മാഫിയകളുടെ വിളയാട്ടമാണോ? യുവാക്കളെ തന്നെയാണിവർ ഉന്നം വയ്ക്കുന്നത്. കേരളം ഭയക്കുന്ന വാർത്തകൾ തന്നെയാണ് വടകര പ്രദേശങ്ങളിൽ നിന്നും പുറത്തു വരുന്നത്. നേരത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, പിന്നീട് തെരഞ്ഞെടുപ്പിന്റെ അവസാന കാലഘട്ടത്തിൽ കെ കെ ശൈലജയുമായി ബന്ധപ്പെട്ട അശ്ലീല വീഡിയോ വിവാദം, തന്റെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഉപയോഗിച്ച് അശ്ലീല വീഡിയോ ചിലർ നിർമ്മിച്ചു എന്ന ആരോപണം ഉയർത്തിയത് കെ കെ ശൈലജ തന്നെയായിരുന്നു. എന്നാൽ പിന്നീട് അവർ തന്റെ പ്രസ്താവന തിരുത്തി. ഇതോടെ ഷാഫി പറമ്പിൽ കെ കെ ശൈലജയ്ക്കെതിരെ രൂക്ഷമായ പ്രത്യാക്രമണമാണ് നടത്തിയത്. എന്നാൽ ഷാഫി പറമ്പിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയാണ് എന്ന നിലയിൽ ചിലർ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടു. ഇത് കെ കെ ശൈലജയെ സഹായിക്കാൻ സി പി എം ഒരുക്കിയ കെണിയാണ് എന്ന് യു ഡി എഫ് തിരിച്ചാരോപണമുന്നയിച്ചു. വടകരയിലെ രാഷ്ട്രീയം മാത്രമല്ല, സമൂഹത്തെയും ചിലർ മലീമസമാക്കിയിരിക്കുന്നു. അതിന്റെ പ്രത്യക്ഷ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എത്ര പ്രതിഷേധ മാർച്ചുകൾ സംഘടിപ്പിച്ചിട്ടും വർഗീയതയ്ക്കെതിരായ ജനകീയ മുന്നേറ്റങ്ങൾ ഒരുക്കിയാലും പ്രയോജനമില്ല. മറിച്ച് ജനമനസ്സുകളിൽ തന്നെയാണ് മാറ്റം വരേണ്ടത്. വടകരയെ ഇത്രയധികം മലീമസമാക്കിയത് സി പി എം ആണ് എന്ന് Vadakara M L A K K Rama പറയുന്നു. തെരഞ്ഞെടുപ്പ് വിജയത്തിനായി അവർ കുതന്ത്രങ്ങൾ ഏറെ മെനഞ്ഞു. ഇക്കാര്യത്തിൽ കാലം സി പി എമ്മിന് മറുപടി നൽകുമെന്നാണ് കെ കെ രമ പറയുന്നത്. തന്റെ പേരിൽ കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയതിന് പിന്നിൽ സി പി എം തന്നെയാണ്. അവരുടെ ബുദ്ധികേന്ദ്രങ്ങളിൽ നിന്നുണ്ടായ പ്രചരണമാണിത്. ജനം ഇക്കാര്യം തിരിച്ചറിയുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ അവസാന ദിവസങ്ങളിലായിരുന്നു ഷാഫി പറമ്പിലിന്റെ എതിർ സ്ഥാനാർത്ഥി കെ കെ ശൈലജയെ അപമാനിച്ചുള്ള ചില പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഇതിൽ കാഫിർ പ്രയോഗമായിരുന്നു മുഴച്ചു നിന്നത്. ഷാഫി പറമ്പിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയാണ് എന്ന് ഓർമ്മിപ്പിക്കാൻ കാഫിർ പ്രയോഗം കൊണ്ട് എതിർ സ്ഥാനാർത്ഥിക്ക് കൊടുക്കേണ്ട വോട്ടുകൾ മുസ്ലിം സമുദായത്തിനുള്ളിൽ തളച്ചിടുകയായിരുന്നു ചിലരുടെ കുബുദ്ധി. അതിനെയാണ് ഇപ്പോൾ നഖശികാന്തം കടന്നാക്രമിക്കുന്നത് യു ഡി എഫ്. കെ കെ ശൈലജയ്ക്കെതിരെ അധിക്ഷേപം നടന്നിട്ടുണ്ടെങ്കിൽ നടപടിയുണ്ടാകണമെന്ന് കെ കെ രമ പറയുന്നു. ഇവിടെ സി പി എം സൈബർ അതിക്രമം അനുഭവിച്ച് ഒരുപാട് സ്ത്രീകൾ പ്രയാസമനുഭവിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇതുവരെ ഒരു കേസിൽ പോലും ആരെയും നിയമത്തിന് മുന്നിൽ പെടുത്തിയിട്ടില്ല. പത്മജ നേരെ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ചാടിയതിന് തൊട്ടു പിന്നാലെ കെ മുരളീധരൻ വടകരയിൽ നിന്ന് തൃശൂരിലേക്ക് തന്റെ മത്സര തട്ടകം മാറ്റി. ഇതോടെയാണ് ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരിക്കാൻ വന്നത്. ആദ്യഘട്ടത്തിൽ ഷാഫിക്ക് കിട്ടിയ വൻ സ്വീകാര്യത എൽ ഡി എഫിനെ വിരളി പിടിപ്പിച്ചു.
പിന്നീട് ഷാഫിയുടെ പേരിൽ ചില വർഗീയ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടു ചിലർ. കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിലെ മുസ്ലിം പ്രാതിനിധ്യക്കുറവ് സജീവ ചർച്ചയാക്കിയ സന്ദർഭത്തിലായിരുന്നു ഷാഫി പറമ്പിലിന്റെ കടന്നുവരവ്. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയായി ഷാഫിയെ ചിലർ ചിത്രീകരിച്ചു. ഇതിൽ ഷാഫിക്ക് തുടക്കം മുതൽ അസ്വസ്ഥതകളുണ്ടായിരുന്നു. ഒരു വശത്ത് മലീമസമാക്കപ്പെട്ട രാഷ്ട്രീയം, മറുവശത്ത് ലഹരി ഉപയോഗവും ദുരൂഹമായ മരണങ്ങളുമൊക്കെ. വടകരയിൽ സംഭവിക്കുന്നത് എന്ത് എന്ന് കൃത്യമായി പരിശോധിക്കപ്പെടേണ്ടിയിരിക്കുന്നു. News desk Malayalivartha Inside.